Hi friends, Dileep from Kasaragod. പഴയ പരിപാടി വീണ്ടും പൊടി തട്ടിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫോക്കസ് ചെയ്യാൻ പോവാണ് യൂസ്ഡ് റിവ്യൂവിലേക്ക്. അപ്പോൾ അങ്ങനെ ആദ്യമായി വേണ്ട tata punch ക്ലിയർ കട്ടായിട്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിലുള്ള പോസിറ്റീവോ നെഗറ്റീവോ അല്ല നോക്കുന്നത്, ഉപഭോക്താവിൻ്റെ അനുഭവം എന്താണ്, എടുക്കുന്ന ഒരാൾക്ക് നാളെ അത് ഗുണം ചെയ്യുന്ന രീതിയിലൊരു വീഡിയോ ആയിരിക്കും നമ്മളിനി മുതൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലെ യൂസ്ഡ് റിവ്യൂസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഹായ്, ഞാൻ ഡോക്ടർ അജയ്. എയ്റ്റി കിലോമീറ്റേഴ്സ് ഹോസ്പിറ്റലിലേക്ക് ട്രാവൽ ഉണ്ട്. ഇ വിയിലേക്ക് നോക്കിയത്. അപ്പം ഇത് എടുക്കാൻ തുടങ്ങിയ ശേഷം ഞാൻ ഇതിപ്പോൾ ഇത് മാത്രമേ ആക്ച്വലി യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം നല്ലൊരു കംഫർട്ടാണ് വണ്ടി ഓടിക്കാൻ, നല്ല സൈലൻ്റ് ആണ്, ഗിയർ ഷിഫ്റ്റിങ്ങോ അങ്ങനത്തെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ബേസ് മോഡലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പത്തര ലക്ഷം രൂപയോളം ആയി ഓൺ റോഡ്. റേഞ്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് അവർ കമ്പനി പറയുന്നത് ത്രീ ഫിഫ്റ്റി കിലോമീറ്റേഴ്സിൻ്റെ അടുത്താണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഷോറൂമിൽ നിന്ന് അവർ പറഞ്ഞൊരു ടു തേർട്ടി ഒക്കെ കിട്ടും എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കൊരു വൺ നയൻറ്റി, നമ്മൾ സീറോ വരെ പോയിട്ടില്ല, വൺ സിക്സ്റ്റി ഒക്കെ, ഒരു വൺ സിക്സ്റ്റി ഉണ്ടാകുമ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു വൺ നയൻറ്റി വരെയൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ ഞങ്ങളുടെ ഏരിയ കുറച്ച് ഹിൽ ഏരിയ ആണ്, എന്നാലും അതിൻ്റെ മുകളിൽ കിട്ടും. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, തോന്നുന്നില്ല അതിൻ്റെ മുകളിൽ കിട്ടും. ഒരു പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലോങ് ജേണിയൊക്കെ നടത്തുന്ന സമയത്ത് നമുക്കൊരു റേഞ്ച് ആൻസൈറ്റി വരും. ഇത് തീരുവോ തീരുവോ, നമ്മളെപ്പോഴും അതിൻ്റെ ആ ഒരു ബാറ്ററിയുടെ ആ ലെവലിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ആൻസൈറ്റി ഉണ്ടല്ലോ, അത് അങ്ങനത്തെ ഒരു പ്രോബ്ലം മാത്രമേ പറയാനുള്ള എ സിയുടെ കാര്യമാണ്. എനിക്ക് ഡെലിവറി കിട്ടിയ അന്ന് മുതൽ ഞാൻ അത് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ എ സിയിൽ നിന്ന് ഒരു ചൂട് കാറ്റ്, ഭയങ്കര ഹോട്ടായിട്ടുള്ളൊരു എയർ ഫ്ലോ ഉണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കമ്പനിയുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ അടുത്ത സർവീസിന് കൊണ്ടുവരുമ്പം ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. ഫേസ് ചെയ്തൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വണ്ടി കയറ്റം കയറുമ്പം ഇപ്പം മഡ് റോഡൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് വണ്ടി ഇങ്ങനെ നമ്മൾ കാല് കൊടുക്കുമ്പോൾ സ്പിന്നാവും, ഇങ്ങനെ കറങ്ങിയിട്ട് ഒരു കയറാ കയറ്റം കയറാത്ത പോലെ നമ്മൾ നോർമൽ കാറിന് ഇല്ലാത്തൊരു പ്രത്യേക ഒരു ഇത് കാണുന്നുണ്ട്. ബാക്കിയെല്ലാം ഞാൻ ടോട്ടലി ഹാപ്പിയാണ്. വേറെ പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയത്തക്ക ഒരു ബുദ്ധിമുട്ട് എനിക്കിത് ഇതുവരെ ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ ഫേസ് ചെയ്തിട്ടില്ല.